വ്യാജം പ്രസിഡന്റ് കുണുവാവയെ അറസ്റ്റ് ചെയ്ത് തലസ്ഥാനത്തെത്തിച്ചപ്പോൾ അവിടെ പ്രതിഷേധ കോലാഹലങ്ങൾ അരങ്ങേറുക. അതിനിടയിലാണ് ദേ പ്രതിഷേധിച്ചവരുടെ കൂട്ടത്തിൽ ഒരു മഹാനെ കണ്ടത്. ദേ ആ നിൽക്കുന്ന വ്യക്തിയെ കണ്ടു, നല്ല വെളുത്ത് തുടുത്ത് സുന്ദര കുട്ടപ്പനായി ചന്ദനക്കുറി അടിച്ചിറങ്ങിയിരിക്കുന്ന ആ മഹാ ആരാണെന്നറിയോ? യൂത്തന്മാരുടെ ഏതെങ്കിലും തീപ്പൊരി നേതാവാണോ എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടാകും. എന്നാൽ ആ ആളാരാണെന്ന് ഒന്ന് കേട്ടെ.
മോശമായി പെരുമാറിയെന്ന വനിതാ നേതാവിന്റെ പരാതിയിൽ YOUTH CONGRESS നേതാവിന് സസ്പെൻഷൻ. വിവേക് നായർ എന്ന ശംഭു പാൽക്കുളങ്ങരയെയാണ് കെ പി സി സി ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. കെ ജി കമലേഷ് ചേരുന്നുണ്ട്. കമലേഷ്, ഈ ചിന്തൻ ശിബിറിനിടെ ഉണ്ടായ ആരോപണം അത് യൂത്ത് കോൺഗ്രസിന് വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നു. ആ സംഭവത്തിലാണ് ഇപ്പോൾ നടപടി വരുന്നത്.
അങ്ങനെ തന്നെയാണ് ഈ ഈ നിമി നടപടി. നേരത്തെ YOUTH CONGRESS വിവേകിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിന് പിന്നാലെ പാർട്ടി അംഗത്തിൽ നിന്ന് ഇപ്പോൾ കെ പി സി സി നടപടിയെടുത്തിരിക്കുകയാണ്. ഒരു വർഷത്തേക്കാണ് സസ്പെൻഷൻ. യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവ് നൽകിയ പരാതിയായിരുന്നു.
കേട്ടല്ലോ, പാലക്കാട് ചിന്തൻ ശിബിരത്തിൽ സഹപ്രവർത്തകയെ കയറി പിടിച്ച കേസിൽ ഒരു വർഷം കെ പി സി സി പുറത്താക്കിയ മഹാൻ വ്യാജം പ്രസിഡന്റിനു വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചോര തിളക്കിയാണ്. നോക്കിയേ പ്രകടനം മൊത്തം. ചാനൽ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിടില്ല. പ്രതിഷേധിക്കാൻ എന്തായാലും എത്തിയിരിക്കുന്ന ടീംസ് എല്ലാം ഗംഭീരം തന്നെ. പിന്നെ ഇതുപോലുള്ള മുതലല്ലാതെ ആര് വരാൻ? മൊത്തം വ്യാജന്മാരാണ്. വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നവർ, കഞ്ചാവ് കേസിലെ പ്രതികൾ, റെയിൽപാളം പോലും മുറിച്ചു വിറ്റ ടീംസാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണുപിടിയൻ വരുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല. ഒരു വർഷത്തേക്ക് പുറത്താക്കിയതാണ്. ഇതുവരെ ചിന്തൻ ശിബിരം നടന്നിട്ട് ഒരു വർഷമായിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് പാർട്ടിയിലെല്ലാം ഫുൾ സ്വാതന്ത്ര്യമാണ്. എപ്പോൾ നോക്കിയാലും തലസ്ഥാനത്തെ ഡി സി സി ഓഫീസിലും പറവൂർ തൊപ്പിയോടൊപ്പമെല്ലാം സജീവമായി തന്നെ ഉണ്ട്. കാര്യം അദ്ദേഹത്തിന് അത്രമാത്രം സ്വാധീനം എവരുമായിട്ടുണ്ട്. പുറത്താക്കി എന്ന് പറഞ്ഞാൽ വാക്കാൽ മാത്രം മാപ്രകളോട് പറയാൻ പറ്റും. അല്ലാതെ സീരിയസ് ആയിട്ടുള്ള നടപടിയെടുത്താൽ വേറെ പല കഥകളും ഈ മഹാനിലൂടെ പുറത്തു വരുമെന്നുള്ളത് കൊണ്ട് അദ്ദേഹം എന്ത് പോക്കൃത്തരം കാണിച്ചാലും നമ്മൾ ക്ഷമിച്ച് കൂടെ നിർത്തും. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സമര കോലാഹലങ്ങൾ അരങ്ങേറുമ്പോൾ ഇതുപോലുള്ള ചിലരും അതിനൊപ്പം ചേരുന്നുണ്ട്. നമ്മുടെ മാപ്രകൾ ദൈവം സഹായിച്ചതൊന്നും കാണിക്കില്ല. പക്ഷേ ജനം കണ്ടിരിക്കണം. വ്യാജം പ്രസിഡന്റിന് വേണ്ടി, അതും തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാറുകൾ ചേർന്ന് തെരഞ്ഞെടുത്ത വ്യാജം പ്രസിഡന്റിന് വേണ്ടി കളത്തിലിറങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രതിഷേധിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് പെണ്ണ് പിടിയന്മാർ കൂടി ഉണ്ടെന്ന് എല്ലാവരും ഒന്ന് കണ്ടിരിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ പുതിയ പ്രസിഡന്റിന്റെ സ്വാധീനമെന്ന് തുറന്നു കാട്ടപ്പെടുകയാണ്.